ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ശരീരത്തിൻ്റെ പല ഭാഗത്തും മസിൽ ഉരുണ്ട് കയറുന്നത് പോലെയുള്ള പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ജോലി ചെയ്തുകൊണ്ട് ഇരിക്കുമ്പോൾ ഒന്ന് വാക്കല്ലാതെ ഒന്ന് തിരിയുകയോ മറിയുകയോ ചെയ്താൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മസിൽ പിടിക്കും എന്നുള്ള കാര്യം പലർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ചിലപ്പോൾ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് മസിൽ പിടിച്ചിട്ട് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയും പിന്നീട് കാൽ ഒരുപാട് സമയം ഞെക്കുകയോ അല്ലെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ കുറച്ച് സമയം നടക്കുകയോ ഒന്നും ചെയ്യാതെ പറ്റാത്ത രീതിയിലേക്ക് മസിൽ ഉരുണ്ട് കയറുന്ന ആൾക്കാരും നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. ഉളുക്കി പിടുത്തവും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ ഈസി ആയിട്ട്, അതായത് പൊതുവേ നമ്മൾ അറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു എണ്ണ അല്ലെങ്കിൽ ഒരു ഓയിൻമെൻറ്റ് വാങ്ങി തേക്കുക, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കിട്ടുന്ന ലിനമെൻറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പുരട്ടുകയോ മറ്റോ ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ സത്യത്തിൽ ഇത് ഉണ്ടാകാനുള്ള കാരണം എന്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇത്തരത്തിലുള്ള മസിൽ പിടുത്തം അല്ലെ മസിൽ ഉരുണ്ട് കയറ്റം ഉണ്ടാകുന്നു എന്നതിനെ പറ്റിയിട്ട് നിങ്ങളിൽ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും? അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്, നമുക്ക് ഇത്തരത്തിലുണ്ടാകുന്ന രോഗം വന്നു കഴിഞ്ഞാൽ ഓയിൻമെൻറ്റ് മേടിച്ച് തേക്കണോ എന്ന് ചിന്തിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമുക്കിത് വരാതിരിക്കുന്ന അല്ലെ എന്തുകൊണ്ടാണ് ഈ രോഗം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കേണ്ട ഒരു അത്യാവശ്യം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ മസിൽ ഉരുണ്ട് കയറുന്നതിനോ അല്ലെങ്കിൽ പിടിക്കുന്നതിനോ ഉള്ള കാരണങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഒപ്പം നമുക്ക് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അമിതമായിട്ട് മസിൽസിനുണ്ടാവുന്ന സ്ട്രെയിൻ, അതായത് ഒരാളെ കൊണ്ട് സാധിക്കുന്ന ഒരു ജോലിയുണ്ട് അതിനേക്കാൾ കൂടുതലായിട്ട് മസിലിനെ ഓവർ സ്ട്രെയിൻ ചെയ്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ശരീരത്തിൻ്റെ അകത്ത് ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം, അതായത് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് നമുക്ക് കുറയുന്നു, അല്ലെങ്കിൽ ശരീരത്തിലേക്ക് ലഭിക്കുന്ന വെള്ളം കൂടുതലായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ബാലൻസ് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുകയും പിന്നീട് മസിൽ പിടുത്തം ഉണ്ടാകാനുമുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഈ ഇലക്ട്രോലൈറ്റ്സിനുണ്ടാവുന്ന ഇംബാലൻസ് കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. മസിൽ കണ്ടക്ഷൻ ആക്ടിവിറ്റിയിൽ നമുക്കുണ്ടാവുന്ന ഡിഫറൻസ് കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പ്രമേഹ രോഗം, അതായത് പ്രമേഹ രോഗം ഉള്ള എല്ലാവർക്കും മസിൽ പിടിക്കണം എന്നല്ല, പക്ഷേ നമ്മൾ ഓവറായിട്ട് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഒരളവിലേക്ക് നമ്മൾ ഇൻസുലിനിലേക്ക് എത്തുന്നു. ഒപ്പം ആഹാരത്തിൻ്റെ അകത്ത് യാതൊരുവിധ നിയന്ത്രണങ്ങളും കൊണ്ടുവരുന്നില്ല, ഇൻസുലിനോ മരുന്നുകളോ കഴിച്ചിട്ടും പ്രമേഹം എപ്പോഴും കൂടി നിൽക്കുന്നു എന്നുള്ള ഒരവസ്ഥ. അതായത് HbA1c ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം നമുക്ക്, അതായത് 3 മാസത്തിലൊരിക്കലുള്ള പ്രമേഹത്തിന്റെ രക്തപരിശോധനയാണ് HbA1c. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 8 എബോ ഒക്കെ നിൽക്കുന്ന പല ആളുകൾക്കും ഇത്തരത്തിൽ മസിൽ പിടിക്കുന്നതായിട്ട് കാണും. അമിതവണ്ണം അല്ലെങ്കിൽ ഒബേസിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ശരീരത്തിനുണ്ടാവുന്ന വെയിറ്റ് കൂടുന്ന സമയത്ത് ഗർഭിണികളിൽ കൂടുതലായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള മസിൽ ഉരുണ്ട് കയറ്റം അല്ലെങ്കിൽ മസിൽ പിടുത്തം എന്ന് പറയുന്ന പ്രശ്നം കാണാറുണ്ട്. പിന്നീട് ചിലരിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡാമേജസ് ഉണ്ടാവും. ഇപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി വരുന്നത് പോലെ അല്ലെങ്കിൽ പെരിഫറൽ ന്യൂറോപ്പതി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം ശരീരത്തിൽ കൂടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മദ്യപാനം, പുകവലി, ഇതുപോലെ തന്നെയുള്ള ലഹരി വസ്തുക്കളുടെ അമിതമായിട്ടുള്ള ഉപയോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും മസിലിൻ്റെ ആ കണ്ടക്ടിവിറ്റിയിൽ ഉണ്ടാവുന്ന ഡിഫറൻസും വരാനുള്ള സാധ്യതയും പിന്നീട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. വീട്ടിൻ്റെ ഉള്ളിലായിട്ട് ചെരുപ്പ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്നില്ല, സ്ലീപ്പ് അതായത് ഉറക്കത്തിൻ്റെ സമയത്ത് നമ്മളൊരു അബ്നോർമൽ പൊസിഷനിലേക്ക് നമ്മൾ വാക്കല്ലാതെ കിടന്നുറങ്ങുക എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കിടന്നുറങ്ങുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. അമിതമായിട്ടുള്ള വ്യായാമം ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പക്ഷേ ആ ഒരു ലെവൽ വിട്ടതിന് ശേഷം അമിതമായിട്ട് ശരീരം സ്ട്രെയിൻ ചെയ്യുന്നത് പോലുള്ള വ്യായാമം ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത് പലപ്പോഴും കാണാറുണ്ട്. ഇനി മെനോപോസ്, അതായത് സ്ത്രീകൾക്കുണ്ടാവുന്ന ആർത്തവ വിരാമശേഷം അവർക്കുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് പലപ്പോഴും നമുക്ക് അവരുടെ ശരീരത്തിൽ മസിൽ പിടുത്തം കൂടുതലായിട്ട് കാണപ്പെടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി കാരണങ്ങൾ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന മസിൽ പിടുത്തം എന്ന് പറയുന്ന അസുഖം ഉണ്ടാവുന്നത്. ഇനി കാൽസ്യത്തിൻ്റെ ലെവൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് കുറഞ്ഞു പോകുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാലും നമുക്ക് മസിൽ പിടുത്തവും മസിൽ ഉരുണ്ട് കയറ്റവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാൽസ്യത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഓയിൻമെൻറ്റിന് വാങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം വൈറ്റമിൻ ഡി സാധാരണ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 30-നും 100-നും ഇടയിലായിട്ട് ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് പറയുന്നുണ്ടെങ്കിലും നമ്മൾ ഏകദേശം ഒരു 65 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യകതയുണ്ട്. 30-ന് മുകളിലുണ്ടെങ്കിൽ നോർമൽ എന്നല്ല, നമ്മൾ നോർമൽ ലെവലിൽ നിന്ന് അബ്നോർമലിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ 30-ന് താഴ്ന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻസഫിഷ്യൻ്റ് എന്ന് പറയുന്ന അളവിലും അതുപോലെ തന്നെ 30 to 100 എന്ന് പറയുന്നത് സഫിഷ്യൻ്റ് ആണ് പറയുന്നതെങ്കിലും ഏകദേശം 65-നും 100-നും ഇടയിലാണ് സഫിഷ്യൻ്റ് ക്വാണ്ടിറ്റിയും. എന്നാൽ അമിതമായിട്ടുള്ള വൈറ്റമിൻ ഡിയുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടെങ്കിൽ ഇത് 100 കഴിഞ്ഞാൽ ടോക്സിസിറ്റി എന്ന് പറയുന്ന ഒരു ലെവലിലേക്കും പോകും. അപ്പോൾ വൈറ്റമിൻ ഡി ഈ പറയുന്ന രീതിയിൽ ക്രമാതീതമായി കുറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങൾക്കൊക്കെ അറിയാം, ചിലർ വൈറ്റമിൻ ഡിയുടെ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ മാസത്തിലൊരിക്കൽ കഴിക്കുന്നത്, ഇല്ലെങ്കിൽ ദിവസവും കഴിക്കുന്ന ചെറിയ ഡോസിലുള്ള വൈറ്റമിൻ ഡി കഴിക്കുന്ന ആൾക്കാരറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് വേണ്ട അളവിലേക്ക് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുക. അപ്പോൾ വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. കാരണം കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിൻ്റെ അകത്ത്, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്തൂടെ കാൽസ്യം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിലും ഇതിനെ ശരീരത്തിന് കൃത്യമായ ലെവലിൽ അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായി കുറഞ്ഞാൽ ഇത്തരത്തിൽ കാൽസ്യം ശരീരത്തിൻ്റെ അകത്തേക്ക് അബ്സോർബ് ചെയ്യാത്ത ഒരു ലെവലിലേക്ക് വരികയും പിന്നീട് ഈ മസിൽ പിടുത്തം, ഉരുണ്ടുകയറ്റം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ മാറ്റിയതിന് ശേഷവും ഇടയ്ക്ക് വല്ലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മസിൽ പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് എണ്ണകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒന്ന് കേതകി മൂലാദി തൈലം. കേതകി മൂലാദി തൈലം ഞാൻ ഓൾറെഡി അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കർപ്പൂരാതി തൈലം എന്ന് പറഞ്ഞിട്ടൊരു എണ്ണയും ഉണ്ട്. ഇത് രണ്ടും കൂടി വാങ്ങുക, ഓരോ ബോട്ടിൽ വാങ്ങുക. വാങ്ങിയ 200 രൂപ സംതിങ് ആണ് വരുന്നത്. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം ഇത് രണ്ടും കൂടെ ഈക്വലായിട്ട് മിക്സ് ചെയ്ത് മറ്റൊരു കുപ്പിയിലകത്തേക്ക് വെക്കുക. വെച്ചിട്ട് ഇതിനെ ചെറുതായിട്ട് ചൂടാക്കി നമ്മുടെ കാലിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് മസിൽ പിടിക്കുകയോ ഉരുണ്ട് കയറുകയോ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ആ ഭാഗത്ത് പുരട്ടാനായിട്ട്, അതായത് എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരാൾക്ക് പെട്ടെന്നൊരു മസിൽ പിടുത്തം പോലെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏത് പൊസിഷനിലാണോ നിൽക്കുന്നത് ആ പൊസിഷൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മുടെ ബോഡി ബെൻഡ് ചെയ്യുക. അതായത് ഇപ്പോൾ കാലിൻ്റെ ആണ് നമുക്ക് മസിൽ പിടിച്ചതെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ ഭാഗത്ത് നിന്ന് എഴുന്നേറ്റിട്ട് കാലിങ്ങനെ മുന്നോട്ട് നിവർത്താനും ബാക്കിലോട്ട് മടക്കുന്നതുമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ട് കാല് ശക്തമായിട്ട് തറയിൽ ഉറപ്പിച്ച് നിർത്തി, ഇനി കയ്യിൽ ഏതെങ്കിലും ഭാഗത്താണേലും തൊട്ടടുത്തുള്ള ഭിത്തിയിലേക്ക് കൈ ഉറപ്പിച്ച് നിർത്തി ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്ക് ഈ മസിൽ റിലാക്സ് ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി ഏത് ഭാഗത്താണോ മസിൽ പിടിക്കുന്നത് അവിടെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും, അതുപോലെ തന്നെ നമ്മൾ ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ചതിന് ശേഷം അതിട്ടിട്ട് കാലിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മളൊന്ന് ചൂട് പിടിച്ചു കൊടുക്കുന്നത് മസിൽ റിലാക്സ് ആവാൻ വളരെയേറെ സഹായിക്കും. എന്നാൽ ചിലർക്ക് മസിൽ പിടിച്ചിട്ട് കുറേ നാൾ ഇത് മാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ കിഴി പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഈ സമയത്ത് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് വരും. നേരത്തെ ഒരു എപ്പിസോഡിൽ ഞാനൊരു സാധാരണ ഉപ്പ് കിഴിയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദിവസം മാറി, അതായത് ആയിട്ടും നമുക്ക് മാറാത്ത രീതിയിലുള്ള ഒരു മസിൽ പിടുത്തമായിട്ട് നിങ്ങളുടെ ബോഡിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ ഇനി ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ആ വീഡിയോയിൽ ഞാൻ ഉപ്പ് കിഴിയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കിഴി നമ്മുടെ ആ ഒരു ഭാഗത്ത് പിടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഈ പറയുന്ന പ്രശ്നം കുറച്ച് നിർത്താനും സാധിക്കും. അപ്പോൾ മസിൽ പിടുത്തം വളരെ കോമൺ ആയിട്ട് ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നതാണ്. പലപ്പോഴും മരുന്നുകൾ ഉപയോഗിക്കുന്നേക്കാളും നമ്മൾ ചെയ്യുന്ന ചില തെറ്റായിട്ടുള്ള പ്രവണതകളാവും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി അതിനെ ഒഴിവാക്കി അതിനുശേഷം വീണ്ടും വരുന്നെങ്കിലാണ് നമ്മളതിനൊരു ചികിത്സയിലേക്ക് പോകേണ്ടത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ നമ്മുടെ നമ്പറിലോ വാട്സാപ്പിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.